ഷൗക്കത്തലിയുടെ മോഹം പൂവണിഞ്ഞു. സ്വന്തമായി ഉണ്ടാക്കിയ ട്രെയിൻ ട്രാക്കിലെത്തി. കാസർഗോഡ് തളങ്കര നുസ്രത്ത് നഗർ സ്വദേശിയായ ഷൗക്കത്ത് അലി വളയത്തടുക്കം പള്ളത്താണ് താമസിക്കുന്നത്. ഓട്ടോ ഡ്രൈവറാണ് അദ്ദേഹം. അഭിമാന നിമിഷങ്ങളാണ് അദ്ദേഹത്തിനിപ്പോൾ. വർഷങ്ങളായി മനസ്സിൽ താലോലിച്ച് കൊണ്ടു നടന്ന ഒരു മോഹം പൂവണിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് ഷൗക്കത്ത് അലിയും കുടുംബവും. നഗരത്തിലെ അറിയപ്പെടുന്ന ഓട്ടോ ഡ്രൈവർ ഷൗക്കത്ത് അലിയെ അറിയാത്തവർ ആരും ഉണ്ടാവില്ല. തന്റെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് ഈ കലാവിരുത് തുടങ്ങിയത്. മാലിക് ദീനാർ ഉറൂസിന്റെ താഴികക്കുടമാണ് ആദ്യം തെർമോക്കോളിൽ നിർമ്മിച്ചത്. അത് കൗതുകത്തിന് വേണ്ടി മാത്രമായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരുപാട് വീടുകൾ ഇതുപോലെ നിർമ്മിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന് ഇതൊരു ഹോബിയാണ്. കഴിഞ്ഞ കൊറോണ സമയത്ത് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് തെർമോകോൾ ഉപയോഗിച്ച് ട്രെയിനിന്റെ പണി തുടങ്ങിയത്. പിന്നീട് അത് പൂർത്തീകരിക്കാൻ നാല് വർഷം വേണ്ടി വന്നു. മരത്തടികളും മറ്റും ഉപയോഗിച്ചാണ് റെയിൽവേയുടെ ട്രാക്ക് പണിതത്. ട്രാക്ക് നിർമ്മാണത്തിന് വേണ്ടി വന്നത് വെറും പതിനഞ്ച് ദിവസവും. മര ഉരുപ്പടികൾക്ക് നല്ല കാശും ചെലവായിട്ടുണ്ട്. മെട്രോ ട്രെയിനിന്റെ ആകൃതിയിൽ വളരെ സുന്ദരമായി നിർമ്മിച്ച ട്രെയിൻ ആളുകളുടെ കയ്യടി നേടിക്കൊണ്ടിരിക്കുകയാണ്. പലരും വന്ന് അദ്ദേഹത്തെ അഭിനന്ദിച്ചു കൊണ്ടിരിക്കുന്നു. കാസർഗോഡ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം ഇത് പൊതുദർശനത്തിന് വയ്ക്കുകയും ചെയ്തു. കാസർഗോഡ് നഗരത്തിൽ ജനറൽ ആസ്പത്രിക്ക് സമീപമുള്ള ഓട്ടോ സ്റ്റാൻഡിലെ സ്ഥിരം ഓട്ടോക്കാരനാണ് ഷൗക്കത്ത് അലി. അടുത്ത ലക്ഷ്യം ജനറൽ ആസ്പത്രി കെട്ടിട നിർമ്മാണമാണെന്ന് അദ്ദേഹം ജയനാഥോട് പറഞ്ഞു. വീണ്ടും ഒട്ടേറെ കൗതുകപരമായ നിർമ്മാണ പ്രവർത്തനം നടത്തിയതിനു ശേഷം പൊതുദർശനത്തിന് വെക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. നിർമ്മാണ വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കാൻ ഇടമില്ലെന്ന സങ്കടമാണ് ഷൗക്കത്ത് അലിക്ക്. മകൾ ആയിഷത്ത് ഹസീന calligraphy ചെയ്യുന്നു. ഷൗക്കത്ത് അലിക്ക് പ്രോത്സാഹനം വേണം.
പൊതുദർശനത്തിന് ആവശ്യപ്പെട്ടാൽ പ്രദർശിപ്പിക്കാൻ തയ്യാറാണ്. താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തിന്റെ nine eight nine five three zero seven two zero five നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. This news by Jayanadam desk.